പകല് മുഴുവൻ അനിയേട്ടനപ്പുറം പയ്യന്നൂരെല്ലാം കറങ്ങിയിട്ട് രാത്രിക്കത്തെ ഫുഡ് ഉണ്ടാക്കാൻ തുടങ്ങിയത് ഇന്ന് രാത്രിക്കാണ് കേട്ടോ. വേഗം കുടിക്കാനുള്ള വെള്ളം അടുപ്പത്താക്കിയിട്ട് ഡ്രസ്സ് മാറിയിട്ട് വന്നു.
ഫ്രീസറിൽ
ചിക്കൻ പാർട്സ് ഉണ്ടായത് ആദ്യം തന്നെ എടുത്തിട്ട് ഐസ് മാറാൻ വേണ്ടിയിട്ട് വെള്ളം ഒഴിച്ച് വെച്ചിട്ട് ഇങ്ങനെയുള്ള അവസരങ്ങളിൽ പച്ചരി കൊണ്ട് ഞാൻ ഉണ്ടാക്കാറുള്ള ഒരു തട്ടിക്കൂട്ടായിട്ടുണ്ട്. അതന്നെ ഇന്ന് ഉണ്ടാക്കാന്ന് വിചാരിച്ചു. എന്നെ പോലെ നെയ്ച്ചോറിന്റെ അരിയൊന്നും സ്റ്റോക്കാക്കി വെക്കാത്തവർക്ക് പച്ചരി കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു കിടിലൻ റെസിപ്പി കൂടിയാണ് കേട്ടോ ഇത്. പച്ചരി കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പട്ട, ഗ്രാമ്പു, ഏലക്കായി, ആവശ്യത്തിന് ഉപ്പ് ഇത്രയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇഞ്ചി,
ഈ വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയെല്ലാം തൊലി കളഞ്ഞിട്ടും അത്യാവശ്യത്തിന് ഇതുപോലുള്ള ക്യാരറ്റും ഉള്ളിയെല്ലാം ചെറുതായിട്ട് അരിഞ്ഞിട്ടെല്ലാം ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പറ്റിയ ഒരു അടിപൊളി കണ്ടെയ്നറാണ് ഇത്. കഴിഞ്ഞ ദിവസം ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. ഏതായാലും ഇതിൽ ഉള്ളിയും ക്യാരറ്റെല്ലാം അരിഞ്ഞു വെച്ചതുണ്ടായതുകൊണ്ട് പണി ഏകദേശം എളുപ്പമായി. ഒരു ഉള്ളിയും ക്യാരറ്റും അത്യാവശ്യത്തിന് കറിവേപ്പിലയും സ്പൂൺ പെരിഞ്ചീരകവും തൊട്ടുമുകളിലായിട്ട് മുങ്ങാൻ പാകത്തിന് വെള്ളവും പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഒറ്റ വീസിൽ അടിച്ചെടുത്താൽ നമ്മളെ ഈ ഈസി റെസിപ്പി റെഡി കേട്ടോ.
ഒരു ടീസ്പൂൺ ഇതൊന്നുമില്ലാണ്ട്
ഒന്നുമില്ലാണ്ട് പച്ചരിയിൽ വെറും ഉള്ളിയും ഉപ്പും വെളിച്ചെണ്ണയും ഒഴിച്ചിട്ടും ഉണ്ടാക്കലുണ്ട്. മീൻകറി ഉണ്ടെങ്കിൽ പിന്നെ അതിന്റെ കൂടെ വേറെ ഒന്നും വേണ്ട.
പാർട്സിൽ നിന്ന്
കൂടുതലും ചങ്കിന്റെ പീസാന്നുണ്ടായിനി. എല്ലാം മുറിച്ച് കഴുകി വൃത്തിയാക്കി അരവെല്ലാം തേച്ച് അടുപ്പത്തേക്ക് ആക്കിയിട്ടുണ്ട്.
രാവിലെ
ഒറ്റ പോക്കങ്ങ് പോയോണ്ടും വൈകുന്നേരത്തെ ചായ കുടിയെല്ലാം കഴിയുമ്പത്തേനും ഒരു ലോറിക്ക് കയറ്റാൻ മാത്രം പാത്രം കഴുകാനുണ്ടായിനി. ആ സമയം കൊണ്ട് ഞാൻ അതെല്ലാം ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്.
അവസാനം
സാധനം കുറച്ച് കൂടുതൽ കുരുമുളക് പൊടിയും വെളിച്ചെണ്ണയും നനച്ചു കൊടുത്തിട്ട് ചിക്കൻ പാർട്സും അങ്ങ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പത്തേക്കും സ്ഥിരം അടവുമായിട്ട് ഒരാൾ എത്തിയിട്ടുണ്ട്. ഒരു കഷ്ണം തരുവാ ടേസ്റ്റ് നോക്കാൻ.
അതിൽ
ഉടനെ ചങ്കിന്റെ പീസ് ഭയങ്കര ഇഷ്ടമാണ്. ചൂടോടെ ഒരു കഷ്ണം എടുത്തിട്ട് വായിലിട്ടിട്ട് ഓന്റെ എക്സ്പ്രഷൻ കണ്ടിട്ട് എനക്കെന്നെ അറിയാണ്ട് ചിരി വന്നു. അങ്ങനെ നമ്മൾ ഐറ്റംസ് എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ആദ്യം നമുക്ക് വേഗം അതിക്കൂടനും ലോകൂട്ടനും വിളമ്പി കൊടുക്കാം. അപ്പൊ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബൊന്നും ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കല്ലേ. ഇനി നമുക്ക് വേഗം കുറച്ച് കറി എടുത്തിട്ട് നമ്മളെ ലേഗൂസിന് കൊണ്ടു കൊടുത്തിട്ട് വരാം.